ലഹരി നിർമ്മാർജ്ജന സമിതി എംപ്ലോയീസ് വിംഗ് സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ജൂൺ ഇരുപത്തിയേഴിന് വ്യാഴാഴ്ച perinthalmanna യിൽ നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യും. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറ് മുതൽ ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ട് വരെ സംസ്ഥാനത്ത് വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് നൂറ് ദിന ലഹരി വിരുദ്ധ കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകിയതായും സംസ്ഥാന ഭാരവാഹികൾ perinthalmanna യിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലഹരി നിർമ്മാർജ്ജന സമിതി എംപ്ലോയീസ് വിംഗ് സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായ ലഹരിമുക്ത ക്യാമ്പസ് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് വ്യാഴാഴ്ച perinthalmanna യിൽ നടക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് മൗലാന കോളേജ് ഓഫ് ഫാർമസിയിൽ നടക്കുന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘടനാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ National Academy of Excise and Narcotics മുൻ ഡയറക്ടർ ജനറലും ലഹരിവിരുദ്ധ പ്രചാരണത്തിൽ പ്രസിദ്ധനുമായ ഡോക്ടർ ജി ശ്രീകുമാർ മേനോൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. അദ്ദേഹം ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുമായി സംവദിക്കും. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടിയുള്ള ബോധവൽക്കരണ പരിപാടിയാണ് ക്യാമ്പയിന്റെ ഭാഗമായി മുഖ്യമായും ഉദ്ദേശിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
ക്യാമ്പസുകളിൽ, കോളേജുകളിൽ, primary school, high school, higher secondary സ്കൂളിലൊക്കെ ബോധവൽക്കരണ സെമിനാറും ക്ലാസും ഇത് സംബന്ധമായ ക്വിസ് മത്സരങ്ങളും ബോധവൽക്കരണമാണ് ഈ പരിപാടിയുടെ ഉദ്ദേശം. അതിൻ്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ കോളേജ് തലത്തിലുള്ള ഉദ്ഘാടനമാണ്. ഇത് കഴിഞ്ഞ് ഇങ്ങനെ മത്സരം നടത്തി ഓരോരുത്തരുടെ പേരും പ്രത്യേക അവാർഡുകളൊക്കെ കൊടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തകരെന്ന നിലക്ക് ലഹരിയുടെ ഒരു വിരഹ കേന്ദ്രമായി ക്യാമ്പസുകൾ മാറിയിട്ടുണ്ട്. നമ്മുടെ വളരെ ചെറിയ കുട്ടികൾ പോലും ലഹരി ഉപ ഉപഭോക്താക്കൾ മാത്രമല്ല, അല്ലെങ്കിൽ സപ്ലയേഴ്സ് ആകുന്നൊരു വളരെ അപകടമായ കാര്യമുണ്ട്. നാം എത്ര എന്തൊക്കെ പറഞ്ഞാലും സർക്കാർ തലത്തിൽ പോലും ഇതിന് പരിപാടികളുണ്ട്, പക്ഷെ അതൊന്നും ഫലപ്രദമല്ല. അപ്പോൾ ബോധവൽക്കരണമാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു കാര്യത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതൊരു പ്രചരണം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പലപ്പോഴും നമ്മുടെ രക്ഷിതാക്കൾക്ക് ഇതിനെക്കുറിച്ച് കാര്യമായൊരു ബോധമില്ല എന്നുള്ളതാണ്. നമ്മുടെ രക്ഷ വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്ന പല കാര്യങ്ങൾക്ക് പണം നൽകുന്നു. നൽകുന്ന പണം പലപ്പോഴും ഈ ലഹരി വസ്തുക്കളുടെ വ്യാപനത്തിന് ഉതകുന്ന രീതിയിലാണ് അവർ ചെലവഴിക്കുന്നത്. പലപ്പോഴും രക്ഷിതാക്കൾ ഇവർ വളരെ അടിമപ്പെട്ടൊരവസ്ഥയിൽ വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുടെ അല്ലെങ്കിൽ നാട്ടിലൊക്കെ പ്രധാനപ്പെട്ട ആളുകളുടെ, പാവപ്പെട്ട ആളുകളുടെ, സാമ്പത്തികമായി വിദ്യാഭ്യാസത്തിന് പണമില്ലാത്തവർ ഇതിൻ്റെ കാരിയേഴ്സായിട്ട് പണം സമ്പാദിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം അതിനെതിരെ ഒരു ലഹരി ഒരു ക്യാമ്പയിനും അതുപോലെ തന്നെ അത് ഇതുപോലെ പിന്നെ സ്കൂൾ ക്യാമ്പസ് കോളേജ് തലത്തിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ഒരു ഉദ്ഘാടനമാണ്.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തി ആറ് മുതൽ ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ട് വരെ സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് നൂറുദിന ലഹരിവിരുദ്ധ കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്.
കലാസാഹിത്യ മത്സരങ്ങൾ, രചനാ മത്സരങ്ങൾ, ബോധവൽക്കരണ സെമിനാറുകൾ, ടെലിഫിലിം ചിത്രീകരണം, മുദ്രാവാക്യം തുടങ്ങിയ വിവിധ പരിപാടികൾ ഇതിന്റെ ഭാഗമായി നടക്കും. വിജയികളാവുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും പുരസ്കാരവും നൽകും. ലഹരി നിർമ്മാർജ്ജന സമിതി എംപ്ലോയീസ് വിംഗ് സംസ്ഥാന president M M Abubakar, general secretary P P Alavikutty, treasurer Majeed Ambalakkandi, vice president M Abdullakoya Thangal, secretary P Chandrasekharan, Perinthalmanna unit secretary Yunus Kizhakkethil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.